നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ഇരുപത്തിനാലാം തീയതി ജനിച്ചവരുടെ പ്രത്യേകതകളാണ്. ഞാൻ പതിനാറാം തീയതി വരെ പറഞ്ഞു നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു അഭ്യുദയകാംക്ഷി ആവശ്യപ്പെട്ടതാണ് ഇരുപത്തിനാലാം തീയതി ജനിച്ചവരുടെ പ്രത്യേകത പറയണമെന്ന്. അപ്പോൾ അതിൻ പ്രകാരം ഇന്ന് ഞാൻ ഇരുപത്തിനാല് പറയുകയാണ്. നമ്മൾ മലയാള മാസത്തിൽ ജന്മനക്ഷത്രവും ഇംഗ്ലീഷിൽ നമ്മൾ ജനിച്ച തീയതിയുമാണ് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ഇരുപത്തിനാലാം തീയതി ജനിച്ചവരുടെ പ്രത്യേകതയാണ്. നമ്പർ ഇരുപത്തിനാല് രണ്ടും നാലും ചേർന്ന് ആറ് എന്ന ഒറ്റ അക്കസംഖ്യയാണ്. ഇവർ ഭാവനാത്മകതയുള്ളവരും സകല സൃഷ്ടികളും നടത്താൻ കഴിവുള്ളവരുമാണ്. ഇവർക്ക് ഇവരുടെ ആശയങ്ങളെയും പദ്ധതികളെയും നടപ്പിലാക്കാൻ വിഷമമാണ്. ഇവർ എപ്പോഴും കാര്യങ്ങളെ എതിർ ദിശയിൽ നിന്ന് കാണുവാൻ ആഗ്രഹിക്കുന്നു. ഇവർ വഴക്കുണ്ടാക്കുന്നവരല്ലെങ്കിലും ഇവർക്ക് ധാരാളം ശത്രുക്കളുണ്ടായിരിക്കും. ഈ നമ്പറിൻ്റെ പ്രേരണ മൂലം ഇവരിൽ വിപ്ലവാത്മകതയുണ്ടാകാം. ഇവർ അപൂർവമായി സ്നേഹിക്കുന്നവരും ഒരിക്കൽ സ്നേഹിച്ചാൽ പിന്നീട് വിട്ടുമാറാത്തവരുമായിരിക്കും. കാരണം ഇവർ സ്നേഹിക്കുന്നവരുടെ അടിമകളായിരിക്കും. ഇവർ പണം ചെലവാക്കുന്നതിൽ മുൻപന്തിയിൽ ആയിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർക്ക് ഏറ്റവും നീചമായ രീതിയിലുള്ള വഞ്ചനകൾ നേരിടേണ്ടി വരും. ഈ നമ്പർ ചൊവ്വാഗ്രഹത്തിൻ്റെ ഉത്തേജനത്തിലാണ്. ഇവർക്ക് മനഃശക്തി കുറവായിരിക്കും. ഇവരുടെ ക്രോധത്തിനുമേൽ യാതൊരു നിയന്ത്രണവും ഉണ്ടായിരിക്കുകയില്ല. ഇവരുടെ ശരീരം ദുർബലവും അനാരോഗ്യപരവുമായിരിക്കും. ഇവർക്ക് പ്രതിരോധ ശക്തി കുറവായിരിക്കും. രോഗങ്ങളുണ്ടായാൽ കുറയുന്നത് വളരെ താമസിച്ചായിരിക്കും. കാരണം ഇവർ മാനസികമായി രോഗക്കുറവിനെ അംഗീകരിക്കുന്നില്ല. ഇരുപത്തിനാല് എന്ന നമ്പർ ശുക്രനാലും പ്രേരിപ്പിക്കപ്പെടുന്നതാണ്. ഇവർ കലയോടും കലാകാരന്മാരോടും ഉദാരമായി പെരുമാറുന്നവരാണ്. പ്രേമകാര്യങ്ങളിൽ ഇവർ ഉത്തമന്മാരും വിശ്വസ്തരുമായിരിക്കും. അതുകൊണ്ട് തന്നെ സ്വാർത്ഥ താല്പര്യക്കാരോടിവർ ഇടപെടാൻ പാടില്ല. അങ്ങനെ ഇടപെട്ടാൽ ഏറ്റവും മോശമായ അനുഭവങ്ങൾ ഉണ്ടാകും. ഇവർക്ക് നല്ല ശബ്ദമുണ്ടെങ്കിൽ സംഗീതം അഭ്യസിക്കുകയും ചെയ്യാം. വലിയ സംഗീത വിദ്വാൻമാർ ഈ നമ്പറിൽ ജനിച്ചവരാണ്. ഇവർക്ക് ഉപകരണ സംഗീതവും നല്ലതാണ്. ഇവർക്ക് കലാകാരന്മാർ ആകാൻ സാധിച്ചില്ലെങ്കിൽ തന്നെയും കലയെയും കലാകാരന്മാരെയും ഇഷ്ടപ്പെടാൻ സാധിക്കും. നമസ്കാരം.